ഇങ്ങനത്തെ ഒരു ഡിസൈനും വേണ്ടാന്ന് തീരുമാനിച്ചു.
ആണ് നമ്മുടെ ഹൈറ്റ് ഡിവൈഡഡ് ബൈ 2 + 5. ഇവിടെ നമ്മൾ ഓരോ ഓപ്പൺ കിച്ചൺ ആണ് ചെയ്യുന്നത്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ഫ്രിഡ്ജ് വരും. പണ്ട് ഇഷ്ടം നമ്മൾ ഈ സാധാരണ കാണുന്ന പോലത്തെ ലേറ്റസ്റ്റ് മോഡൽ ടോൾ യൂണിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരെണ്ണം വെക്കാനായിരുന്നു. അപ്പോൾ പുതിയ മോഡലിൽ സിങ്ക് ഒക്കെ ഉണ്ടല്ലോ, പല രീതിയിൽ വെള്ളം വരുന്ന രീതിയിലുള്ള. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ രാവിലെ നമ്മുടെ പണി നടക്കുന്ന വീട്ടിലോട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടൈലിൻ്റെ പണിയാണ് ഇപ്പം നടക്കുന്നത്. ഓൾമോസ്റ്റ് അത് കഴിയാറായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവിടെ ഗ്രാനൈറ്റ് എല്ലാം ഒട്ടിക്കുവാണ്. നമ്മുടെ ലെപ്പോത്ര ലെതർ ഫിനിഷ് ഗ്രാനൈറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം സ്റ്റെപ്പിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് എറാൾഡേറ്റും ബ്ലാക്ക് ജോയിൻറ്റ് ഫില്ലറും ഫെവിക്വിക്കും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. ഈ എറാൾഡേറ്റ് വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ അത് പലതരത്തിലുള്ളതുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് സെറ്റാവുന്നതും പിന്നെ സ്ലോ ആയിട്ട് സെറ്റ് ചെയ്യുന്നതും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചപ്പം സ്ലോ സെറ്റിങ് മതിയെന്ന് ടൈലിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ലോ സെറ്റിങ്ങിൻ്റെ എറാൾഡേറ്റാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മളെല്ലാം സപ്പോർട്ടൊക്കെ കൊടുക്കേണ്ടി വരും, പതുക്കെ അല്ലേ സെറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ നമുക്ക് അകത്തെ വർക്കൊക്കെ എന്തോ ആയെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ ടൈലിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ഓരോ ഓപ്പൺ കിച്ചൺ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അവിടെ എല്ലാം സെറ്റായി വരും. പിന്നെ നമ്മൾ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ഫ്രിഡ്ജ് വരും. ഫ്രിഡ്ജ് നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ കിച്ചണിലെ ടോൾ യൂണിറ്റ്. ശരിക്കും എനിക്ക് പണ്ട് ഇഷ്ടം നമ്മൾ ഈ സാധാരണ കാണുന്ന പോലത്തെ ലേറ്റസ്റ്റ് മോഡൽ ടോൾ യൂണിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരെണ്ണം വെക്കാനായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പം വാടകയ്ക്ക് താമസിക്കുന്നിടത്ത് ആ മോഡൽ ടോൾ യൂണിറ്റാണ് ഉള്ളത്. അപ്പം ഞാൻ ഓർത്തു അതിൽ നമുക്ക് അത്രയും സ്പേസ് കിട്ടത്തില്ല. സ്പേസ് ഉണ്ട് ആവശ്യത്തിന്, നമ്മളിപ്പം ഈ ചെയ്തിരിക്കുന്നതിൻ്റെ അത്രയും സ്പേസ് കിട്ടത്തില്ലല്ലോ. ഭംഗി വരുന്നത് കുറച്ചുകൂടെ ഈ പുതിയ മോഡലിനായിരിക്കും. എന്നെ എന്നാലും എനിക്ക് ഇങ്ങനെ കുറച്ച് സ്പേസ് കൂടുതലുള്ള രീതിയിലുള്ളത് മതിയെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഡോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ലുക്ക് എല്ലാം ഒരുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഇതാവുമ്പോൾ മറ്റേതിൻ്റെ അത്രയും റേറ്റും ഇല്ലാന്ന് തോന്നുന്നു, കുറേ സ്പേസും കിട്ടും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മതിയെന്ന് ഫൈനലൈസ് ചെയ്തു. പിന്നെ വരുന്നത് കിച്ചണിലെ സിങ്കാണ്. കിച്ചണിലെ സിങ്കിലായിരുന്നു പിന്നീട് ഡിസ്കഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ ഈ പറഞ്ഞ കണക്ക് പുതിയ മോഡലിലെ സിങ്കൊക്കെ ഉണ്ടല്ലോ, പല രീതിയിൽ വെള്ളം വരുന്ന രീതിയിലുള്ള കുറേ ലേറ്റസ്റ്റ് മോഡൽസ് സിങ്ക് ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആദ്യമേ അങ്ങനത്തേതായിരുന്നു താല്പര്യം. പിന്നെ ഞാനിങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ കുറച്ച് നാളായപ്പോൾ തന്നെ അതിനോരോ പൈപ്പിന് കംപ്ലൈൻറ്റ് വരുന്നു, അല്ലെങ്കിൽ വെള്ളത്തിന് അത്ര ഒരു ഫ്ലോ ഇല്ല, അങ്ങനെ പല പല കംപ്ലൈൻറ്റ്സ് ഇങ്ങനെ ഞാൻ കേട്ടു. അപ്പോൾ മറ്റേത് കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഓർത്തു ഇതുപോലത്തെ ഉള്ളൊരു സിങ്ക് മതി. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നിടത്തും ഇതുപോലത്തെ ഒരു സിങ്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ SS 304 ആണ് സിങ്ക്. നമ്മളിതുപോലെ ഭയങ്കരമായിട്ട് കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യേണ്ട കാര്യവുമില്ല. ഭംഗി മറ്റതായിരിക്കും. പിന്നെ എൻ്റെ ഒരു യൂസ് വെച്ചിട്ട് ഞാൻ പിന്നെ ഇത് തന്നെ മതിയെന്ന് തീരുമാനിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത് കിച്ചൺ സ്ലാബിൻ്റെ ഹൈറ്റ് ആയിരുന്നു. അപ്പോൾ എത്ര ഹൈറ്റ് വേണം എന്നുള്ളതിലൊക്കെ കൺഫ്യൂഷനായിരുന്നു. എനിക്ക് 163 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എൻ്റെ ഹൈറ്റിന് എത്ര സ്ലാബ് ഹൈറ്റ് വേണം എന്നുള്ളതൊക്കെ ഒരു ഡൗട്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഹൈറ്റ് ഡിവൈഡഡ് ബൈ 2 + 5 അങ്ങനെ ഒരു ഇക്വേഷൻ ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും സ്ലാബിൻ്റെ ഹൈറ്റ് 86.5 വേണം. നമ്മുടെ ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫ്ലോർ കുറച്ചും കൂടെ പൊങ്ങിയിട്ട് ശരിക്കും സ്ലാബിൻ്റെ ഹൈറ്റ് ഒരു 76 അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എത്രയൊക്കെ പൊക്കിയെന്ന് പറഞ്ഞാലും ഫുൾ ഹൈറ്റ് ഒരു 81 എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് കോൺക്രീറ്റ് ചെയ്തു അതിൻ്റെ മുകളിൽ. അതാ ഇത്രയൊരു ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അപ്പം മൊത്തത്തിലൊരു 85-86 സെൻറ്റിമീറ്റർ സ്ലാബ് ഹൈറ്റ് നമുക്ക് കിട്ടി. അങ്ങനെ എന്തായാലും എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള സ്ലാബ് ഹൈറ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഷോൾഡർ പെയിനും ബാക്ക് പെയിനും ഒക്കെ ആയിരിക്കും. നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര പെയിൻ ആയിരിക്കും. ഇവിടെ സെക്കൻഡ് കിച്ചണിൽ ശരിക്കും നമ്മൾ ആ ഒരു കോൺക്രീറ്റ് ചെയ്ത സമയത്ത് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ പക്ഷേ ഇവിടെ ഒരു 83 സെൻറ്റിമീറ്റർ ഹൈറ്റേ നമുക്ക് കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നിടത്ത് സ്ലാബ് ഹൈറ്റ് 83 സെൻറ്റിമീറ്റർ ആണ്. അപ്പം പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് പുറത്തോട്ട് സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ നമുക്ക് അലൂമിനിയം ഷീറ്റൊക്കെ ഇട്ടിട്ട് അവിടെ നമുക്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരു സിങ്കൊക്കെ വെച്ച് സെറ്റ് ആക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഈ വീട് വെക്കാൻ വേണ്ടി വസ്തു വാങ്ങുന്നതിന് മുമ്പ് ആദ്യം ഞങ്ങളുടെ പ്ലാൻ ഒരു വീടായിട്ട് വാങ്ങിക്കാനായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുറേ വീടുകൾ ഇവിടെ എല്ലാം പോയി നോക്കിയിട്ടുണ്ട്. അത് കണ്ടതാണ് ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ അലൂമിനിയം ഷീറ്റ് ഇട്ട് അവിടെ ഇങ്ങനെ ഒരു ഏരിയ ചെയ്യുന്നത്. അപ്പോൾ അന്നേ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വീട് വെക്കുമ്പോഴും അതുപോലെ ചെയ്യണം എന്ന്. ഇനിയിപ്പം ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിൽ നമ്മൾ ഫെറോ സിമെൻറ്റ് വെച്ചിട്ടാണ് ഈ വാർഡ്രോബ്സ് ഒക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കമ്പ്യൂട്ടറൊക്കെ വെക്കുക, ലാപ്ടോപ്പൊക്കെ വെച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഒരു ടൈല് വരും. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് കജാരിയുടെ ഡബിൾ ചാർജ്ഡ് ടൈലാണ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ടൈലുമാണ് ഇട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. അപ്പോൾ ബാത്റൂമിലോട്ട് ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസിൻ്റെ നെയിമും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ ബാത്റൂം ചെയ്തിരിക്കുന്നത്. മേളിലും താഴെയും ഡാർക്ക്, നടുക്ക് ലൈറ്റ് കളർ അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. അപ്പോൾ ഇവിടെ നമ്മൾ ഫെറോ സിമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ വാർഡ്രോബ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ലാപ്ടോപ്പ് ടേബിൾ വെക്കുന്ന അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൂടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ടീമിനായിരുന്നു നമ്മൾ വർക്ക് കൊടുത്തത്. ഇന്റർ ഡെക്കോർ അങ്ങനെ എന്തോ ആയിരുന്നു പേര്. ഞാൻ നെയിം നോക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് സെക്കൻഡ് ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഞങ്ങളുടെ സ്റ്റെയർ കേസ് പുറത്തുകൂടാ കേട്ടോ. ഇനിയിപ്പം ഇവിടെ ഒരു വാഷ് ബേസിൻ വെക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാം. ഞങ്ങൾ ഈ വീട് വെക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഒറ്റ നിലയുള്ളൊരു വീടായിരുന്നു. അപ്പം ഒരു നിലയാകുമ്പോൾ നമുക്ക് എല്ലാം തൂക്കാനും തുടയ്ക്കാനും എല്ലാം എളുപ്പമാണ്. പിന്നെ നമ്മൾ എപ്പോഴും സ്റ്റെയർ കയറി മേളിലോട്ടൊന്നും പോകണ്ടല്ലോ. അപ്പം ഒരു നില വെക്കാനായിരുന്നു താല്പര്യം. പക്ഷെ നമുക്കതിനനുസരിച്ച് നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് അത്രയും വസ്തു കിട്ടിയില്ല. ഞങ്ങൾ ഈ വസ്തു വാങ്ങിയിട്ട് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എങ്ങനെയെങ്കിലും ഒരു 3 ബെഡ്റൂം ആക്കാൻ പറ്റുമെന്ന് പല ഡിസൈൻസ് നോക്കിയായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. അങ്ങനെ അവസാനം 2 ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ, 2 ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിൽ, അങ്ങനത്തെ ഡിസൈനിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പുറത്തൂടെ സ്റ്റെയർ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ല സ്പേസ് കിട്ടും. പിന്നെ രണ്ടാമത് നമ്മൾ എറണാകുളത്താണ് താമസിക്കുന്നത്. നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് വീട് റെൻറ്റിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ റെൻറ്റിന് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കിച്ചണ് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഗ്രാനൈറ്റിൻ്റെ വർക്ക് നടക്കുവാണ്. അപ്പം പോളിഷ് ചെയ്യുന്നതും അങ്ങനെ അതിൻ്റേതായ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീടിൻ്റെ പണിയൊക്കെ നോക്കിക്കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇങ്ങനെ താമസിക്കുന്ന വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ കഞ്ഞി ഉണ്ടാക്കണം. എല്ലാവർക്കും പനി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊച്ചിനും ഹസ്ബൻഡിനുമുള്ള ഫുഡൊക്കെ രാവിലെ കൊടുത്തു വിട്ടു. ഞാൻ വർക്ക് ഫ്രം ഹോമാണ്, ഹസ്ബൻഡിന് ഓഫീസിൽ പോകണം. അപ്പോൾ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് കഞ്ഞിയും കൂടെ വെച്ചാൽ മതി. ശരിക്കും ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത് പുതിയതായിട്ട് വെച്ചൊരു വീട്ടിലാട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ താമസിച്ചപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് വീട് വെക്കുമ്പം കുറേ കാര്യങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചത്.
ഞാൻ
പറഞ്ഞില്ലേ, ഞാൻ ആദ്യം വീടായിട്ടായിരുന്നു വാങ്ങിക്കാൻ വേണ്ടി പോയത്. പിന്നീടാണ് ഞങ്ങൾ പ്ലോട്ട് വാങ്ങിച്ചിട്ട് വീട് വെച്ചത്. അപ്പോൾ ആദ്യം ഞങ്ങൾ വീട് വാങ്ങിക്കാൻ പോയ സമയത്തൊക്കെ അതിൻ്റെ ഒരു പുറമോടിയിലായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം വരുന്നത്. അതായത് കുറേ ഇങ്ങനെ ഹോൾസൊക്കെ ഇട്ടിട്ട് അതിനകത്തൊക്കെ ഇടയിൽ ലൈറ്റ് വെക്കുക, അതൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാവുമായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഇതുപോലത്തെ കുറേ ഡിസൈൻ ഉള്ളതാണ്. അപ്പോൾ ഈ ഡിസൈൻ വെച്ചേക്കുന്നതിനകത്ത് എപ്പോഴും ചലന്തി വല കൂട് കെട്ടും. അപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചലന്തി വലയൊക്കെ കയറും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത് തന്നെ ഒരു പണിയുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എനിക്ക് വീട് വെക്കുമ്പം ഇങ്ങനത്തെ ഒരു ഡിസൈനും വേണ്ടാന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ഇത്രയും നാളായിട്ട് ഈ ഒരു റെഡും യെല്ലോ ലൈറ്റും ഒന്നും ഇട്ടിട്ട് പോലും ഇല്ല. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് അടിപൊളി, നമുക്ക് ഭയങ്കര ഒരു രസമാണല്ലോ. പിന്നീട് ഞാൻ ഈ യെല്ലോ റെഡ് ലൈറ്റ്സ് ഒന്നും ഇട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഞാൻ തീരുമാനിച്ചു ഞാൻ വെക്കുന്ന വീട്ടിൽ ഇങ്ങനത്തെ ഭംഗികൾക്കുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും വേണ്ടാന്ന്, അതായത് ഇരട്ടിപ്പണി തരുന്ന ഡിസൈൻസ് ഒന്നും വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചു. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ TallUnit, അതും ഞാൻ ഇവിടുത്തെ ഒരു ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാനത് അങ്ങനത്തെ ഡിസൈൻ വേണ്ടാന്ന് തീരുമാനിച്ചത്. അങ്ങനെ പല കാര്യങ്ങളും അത് ഞാനെല്ലാം കൂടെ വേറൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വർക്കിന് കയറണം. ഇവനുണ്ടായതുകൊണ്ട് എനിക്ക് കുറേ പണി കുറഞ്ഞൊരു ഫീലാട്ടോ. അപ്പോൾ ഫുൾ തൂത്ത് ക്ലീൻ ചെയ്തോളും. അപ്പം ഞങ്ങളിതിനെ കുഞ്ഞപ്പൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമ്മൾ രാവിലെയും വൈകിട്ടും 2 ടൈം സ്കെഡ്യൂൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ വന്ന് തൂത്ത് പൊടിയെല്ലാം എടുത്തിട്ട് തിരിച്ച് തന്നെ കൊണ്ടുപോയി പൊടിയെല്ലാം കൊണ്ട് കളഞ്ഞോളും. അതിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അപ്പോൾ അതിൽ കൊണ്ട് തിരിച്ച് കയറുമ്പോൾ അത് തിരിച്ച് കൊണ്ട് തട്ടിക്കോളും. അപ്പോൾ നമുക്കതിൻ്റെ കാര്യത്തിൽ പിന്നെ കുറേ കുറേ ദിവസം കൂടുമ്പോൾ നമ്മൾ ആ പൊടി കൊണ്ട് കളഞ്ഞാൽ മതി. അപ്പം ഡെയിലി നമുക്കിതിൽ വലിയ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
Start charging. Start auto empty.
അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യാൻ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.